കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ചർച്ചകൾ കാണുന്നുണ്ടായിരുന്നു. ആയിക്കോട്ടെ, റോയിട്ടേഴ്സ് ആയിക്കോട്ടെ, ഫോക്സ് ന്യൂസ് ആയിക്കോട്ടെ, ന്യൂയോർക്ക് ടൈംസ് ആയിക്കോട്ടെ, സ്കൈ ന്യൂസ് ആയിക്കോട്ടെ, ഓസ്ട്രേലിയയുടെയും അല്ലെങ്കിൽ ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ നിരവധി എക്സ്പേർട്സ്, വേൾഡിലെ തന്നെ പ്രശസ്തരായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇന്ത്യ, റഷ്യ, ചൈന വിഷയത്തെക്കുറിച്ച് വന്നിരുന്ന അഭിപ്രായം പറയുന്നുണ്ട്. സ്കൈ ന്യൂസിലൊക്കെ നടന്ന ചർച്ചയിൽ പലരും പറയുന്നത് ഇന്ത്യയെ സമ്മതിച്ചേ പറ്റൂ, അതായത് ഇന്ത്യ അമേരിക്കയോട് ശക്തമായി നോ പറഞ്ഞിരുന്നു, നമ്മൾ ഓസ്ട്രേലിയക്കാർക്ക് യു എസിനോട് നോ പറയാൻ ഇനി എത്ര നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് പല ചർച്ചകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലോകത്തെ പ്രധാനപ്പെട്ട ഈ ഇന്റലിജന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിജീവികളെന്ന് പറയുന്ന എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ, വിദേശകാര്യ വിഷയങ്ങളിലും ജിയോ പൊളിറ്റിക്സിലും ഒക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇന്ത്യ അതിശക്തമായ ഒരു നിലപാടെടുത്തു എന്നാണ്. ലോകത്തെ സൂപ്പർ പവറിനോട് നോ പറഞ്ഞതിലൂടെ ഇന്ത്യ നട്ടെല്ലുള്ള രാജ്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കും ഉപരോധ ഭീഷണികൾക്കും മുമ്പിൽ വഴങ്ങാതെ ഇന്ത്യ നോ പറഞ്ഞുകൊണ്ട് പുതിയ ലോകക്രമത്തിന് തുടക്കമിടുന്ന രാജ്യങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. മൾട്ടിപോളാർ വേൾഡ് എന്ന് നമ്മൾ പറയുന്ന പല പല ശക്തികൾക്ക് പ്രാധാന്യമുള്ള ലോകക്രമത്തിന് അങ്ങനെ തുടക്കമാവുകയാണ്. യൂണിപോളാർ വേൾഡ് എന്ന് പറയുന്ന അമേരിക്കൻ കേന്ദ്രീകൃതമായിട്ടുള്ള ലോകക്രമത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് പല രാജ്യങ്ങൾ ശക്തമായി നിൽക്കുന്ന ഒരു പുതിയ ലോകക്രമം, റഷ്യ, ചൈന, ഇന്ത്യ, ബ്രസീൽ, അങ്ങനെ നിരവധി രാജ്യങ്ങൾ പവർ ഷെയർ ചെയ്യുന്ന ഒരു ലോകക്രമത്തിന് തുടക്കമാവുകയാണ്. ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ ആത്മാർത്ഥമായി അമേരിക്കയോട് സഹകരിക്കാൻ പറ്റുന്നില്ല, കാനഡയ്ക്ക് പറ്റുന്നില്ല, ഓസ്ട്രേലിയക്ക് പറ്റുന്നില്ല, അവരുടെ അടിമകളെ പോലെ കഴിയുന്ന രാജ്യങ്ങളാണെങ്കിലും ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും പോലും പറ്റുന്നില്ല. ലോക രാജ്യങ്ങൾക്കെല്ലാം അമേരിക്കയോട് അതൃപ്തിയാണ്. ചില രാജ്യങ്ങൾക്ക് തുറന്നു പറയാൻ ധൈര്യമില്ല. സ്കൈ ന്യൂസിലെ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതുപോലെ നമ്മൾ അമേരിക്കക്കാരോട് നോ പറയാൻ ഇനി എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും ഓസ്ട്രേലിയക്കാര്? അപ്പൊ ഇന്ത്യയെ കണ്ട് നമ്മൾ പഠിക്കണം. ഇന്ത്യ നമ്മുടെ സുഹൃത്താണ്, ക്വാഡിലെ മെമ്പറാണ്, പക്ഷെ ഇന്ത്യ എത്ര പവർഫുൾ ആണ്, അവരെത്ര സ്ട്രോങ് ആയിട്ടാണ് ട്രംപിനോട് നോ പറഞ്ഞത്. ട്രംപിന്റെ അമ്പത് ശതമാനം തീരുവ കണ്ട് അവർ ഭയന്നില്ല. ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ് ആ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തെ വിവിധ മാധ്യമങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, മുൻപ് യു എസിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്നവര്, മുൻ സ്റ്റേറ്റ് സെക്രട്ടറിമാര്, വിദേശകാര്യ വകുപ്പിന് തുല്യമായിട്ടുള്ള പദവികളിൽ, മന്ത്രിമാർക്ക് തുല്യമായ പദവികളിൽ ഇരുന്ന ഉദ്യോഗസ്ഥര്, അത് ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത്, ഒബാമ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത്, ബുഷിന്റെ ഭരണകാലത്ത്, ക്ലിന്റന്റെ ഭരണകാലത്തൊക്കെ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ, അവരിൽ പലരും ഇന്ന് വളരെ പ്രായമായ മനുഷ്യന്മാരാണ്. അവരെല്ലാം പറയുന്നത് ട്രംപ് കൊണ്ട് കളഞ്ഞു കുടിച്ചു, അവസാനം കലമിട്ടുടച്ചു. ഇരുപത് മുപ്പത് വർഷം കൊണ്ട് അമേരിക്കയുടെ ശ്രമകരമായ ദൗത്യമായിരുന്നു സോവിയറ്റിൽ നിന്നും റഷ്യയിൽ നിന്നും ഇന്ത്യയെ പതിയെ അകറ്റി അമേരിക്കയുമായി സൗഹൃദമുള്ള രാജ്യമാക്കി മാറ്റുക എന്നത്. അങ്ങനെ വെളുക്കുന്നേരെ വെള്ളം കോരിയിട്ട് അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എല്ലാം കലമിട്ടുടച്ചു എന്നാണ് അമേരിക്കക്കാര് പോലും, അതും ട്രംപിന്റെ പാർട്ടിയിൽപ്പെട്ടവർ പോലും ഇപ്പോ പറയുന്നത്.
നമ്മൾ ഇത്തരം വാർത്തകൾ, സംഭവങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നത് അത് നമ്മുടെ രാജ്യത്തോടൊപ്പം നമ്മൾ ഓരോരുത്തരെയും കാര്യമായി ബാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടുകൂടിയാണ്. പക്ഷേ നമ്മളെ വ്യക്തിപരമായി ബാധിക്കാൻ സാധ്യതയുള്ള നമ്മൾ ഓരോരുത്തരെയും നിത്യദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളെ നമ്മൾ പലപ്പോഴും അവഗണിക്കുകയാണ്. ഉദാഹരണത്തിന് ഇന്നത്തെ ചികിത്സാ ചെലവുകൾ. നല്ല ഹോസ്പിറ്റലിൽ നല്ല ട്രീറ്റ്മെന്റിന് വേണ്ടി ഇന്ന് പണം കുറേയാകും. പനിയൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ പോലും ആവറേജ് ഒരു എ സി റൂമിനൊക്കെ അയ്യായിരം ഒക്കെയാണ് ഇന്ന് കോസ്റ്റ് വരുന്നത്. പത്ത് ദിവസം കിടന്നാൽ അമ്പതിനായിരം രൂപ പോകും. ഇനി അസുഖത്തിന്റെ ചെലവുകളോ ലക്ഷങ്ങൾ വരും. അപ്പോൾ പലരും അവരുടെ ബാങ്കിലുള്ള എഫ് ഡി പിൻവലിച്ചും കടമെടുത്തും ഉള്ളതെല്ലാം വിറ്റുപറക്കിയും ഒക്കെയാണ് ചികിത്സ നടത്തുന്നത്. പക്ഷേ ഇത് ഒഴിവാക്കാൻ, അതായത് ഒരു രൂപ പോലും കയ്യിൽ നിന്ന് കൊടുക്കാതെ നല്ല ചികിത്സ നമുക്ക് ലഭ്യമാക്കാനുള്ള വഴി നമ്മുടെ മുന്നിലുണ്ട്. അതായത് വളരെ ചിലവ് കുറവില് മാസം ഒരു നാനൂറോ അഞ്ഞൂറോ രൂപയിൽ തുടങ്ങുന്ന ഹെൽത്ത് പ്ലാനുകൾ ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. അതൊരെണ്ണം എടുത്തു വെച്ചാൽ പിന്നെ ചികിത്സാ ചെലവിനെ പേടിക്കേണ്ടതേയില്ല. ഒരു കോടിയൊക്കെ വരെ കവറേജുള്ള പ്ലാനുകൾ വരെ നമുക്ക് എടുക്കാം. അതും പല കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട്. അതിന് സഹായിക്കുന്ന ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ബി പി, ഡയബറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ ഡേ വൺ മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഒരു പ്രവാസിയാണെങ്കിൽ ഇന്ത്യയിലുള്ള നിങ്ങളുടെ മാതാപിതാക്കൾ അടക്കമുള്ള കുടുംബത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. അപ്പോൾ പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി ഇളവും ലഭിക്കും. ഈ കാലത്ത് ചെറിയ പൈസ മുടക്കി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു സാമ്പത്തിക അബദ്ധമാണെന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ സമ്പത്തിന്റെ വലിയൊരു പങ്ക് അല്ലെങ്കിൽ മുഴുവനായും തന്നെ നഷ്ടപ്പെടാൻ ദിവസങ്ങൾ മതി. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. അതിനായി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇപ്പോഴെടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ പോയിട്ട് അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ എനിക്ക് തോന്നുന്നു അവിടെ തുടരും. കാരണം ഇനിയിപ്പോ ചൈനയിൽ ഒരു മിലിറ്ററി പരേഡൊക്കെ നടക്കുന്നുണ്ട്. അതിൽ പാകിസ്ഥാൻ പട്ടാളവും റഷ്യൻ പട്ടാളവും ഒക്കെ പങ്കെടുക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ will power തന്നെയാണ്. നോക്കൂ, ഇന്ത്യ ചൈനയുമായിട്ട് റിലേഷൻസ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ എല്ലാത്തിനും ഒരു പരിധി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ചൈനയുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാനെ പോലെ ചൈനയ്ക്ക് അങ്ങ് വഴങ്ങി കൊടുക്കുകയല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ചൈനയുടെ ഒരു സാമന്ത രാഷ്ട്രം മാത്രമാണ്. നിങ്ങളിൽ പലരും ഒരു വീഡിയോ കണ്ടു കാണും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൂടെ കൈകൾ കോർത്തു പിടിച്ച് നടക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വളരെ സൗഹാർദ്ദപരമായി നടന്നു പോകുമ്പോൾ ഇളിഭ്യനായിട്ട് നിൽക്കുന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി, അദ്ദേഹത്തെ ആരും വകവയ്ക്കുന്നില്ല, സ്വീകരിക്കാൻ ആളില്ല, സംസാരിക്കാൻ ആളില്ല. എന്നാൽ മോദിയും ഷി ജിൻപിങ്ങും പുടിനുമൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്, ചിരിക്കുകയാണ്, സംസാരിക്കുകയാണ്, സൗഹൃദം പങ്കിടുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അവിടേക്ക് പ്രവേശനമില്ല, ചൈന അത് കൊടുത്തിട്ടില്ല.
പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അറിയാം എന്താണ് അദ്ദേഹത്തിന്റെ സ്ഥാനം എന്നുള്ളത്. അവിടെ അദ്ദേഹം നിൽക്കൂ. അദ്ദേഹത്തിന് അതിന് മുകളിൽ കോൺഫിഡൻസ് ഇല്ല. അദ്ദേഹത്തിന് അറിയാം ചൈനയ്ക്ക് വിധേയപ്പെട്ടവരാണ് അവരെന്ന്. ഞാൻ കളിയാക്കുകയല്ല, എനിക്കതിനോട് താല്പര്യമില്ല, പക്ഷെ അതൊരു സത്യമാണ്. പാകിസ്ഥാൻ ചൈനയ്ക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞൊരു രാജ്യമാണ്. ഇന്ത്യ അങ്ങനെയല്ല, നമുക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട്. ഇന്ത്യക്ക് ഫോറിൻ പോളിസി ആയിക്കോട്ടെ, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്. അതുകൊണ്ടാണ് മൾട്ടിപോളാർ വേൾഡിലെ ഗ്രേറ്റ് പവേഴ്സിലൊന്ന് ഇന്ത്യയാണെന്ന് ലോകം മുഴുവൻ സമ്മതിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ ഒരു പോസ്റ്റുമായിട്ടൊക്കെ വന്നു. അതായത് ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കയുടെ ട്രേഡ് അൺഫെയർ ആണ്, നമുക്ക് അവരുടെ മാർക്കറ്റിൽ കൊണ്ടുവന്നൊന്നും വിൽക്കാൻ പറ്റുന്നില്ല, അവർ നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റ് ലാഭം ഉണ്ടാക്കുകയാണ്, ഇന്ത്യ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നിരുന്നു. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് കള്ളമായിരുന്നു. നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ് ഇന്ത്യയിലേക്ക് അമേരിക്ക ഇറക്കുമതി ചെയ്തത്. അതായത് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ടോട്ടൽ ട്രേഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി മുപ്പത് ബില്യൺ യു എസ് ഡോളർ ആയിരുന്നു ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ. അതിൽ ഏതാണ്ട് ഒരു എൺപത് ബില്യന് മുകളിൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. തിരിച്ച് അവിടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ അമേരിക്ക ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ അയച്ചിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ വളരെ പ്രധാനം അമേരിക്കയുടെ ഡിജിറ്റൽ കമ്പനികൾ, ഇന്റർനെറ്റ് കമ്പനികൾ, ഇവരൊക്കെ ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്ന ലാഭം, ഗൂഗിള്, ഫേസ്ബുക്ക്, അതുപോലെ മൈക്രോസോഫ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് കൊയ്യുന്ന ലാഭം പല പല ബില്യൺസ് വരും. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ട്രംപ് അമേരിക്കക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ നമ്മുടെ വിരൽ തുമ്പിൽ തന്നെ ഇൻഫർമേഷൻ ഉണ്ട്. അമേരിക്കക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചാറ്റ് ജി പി ടിയുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഈ ട്രംപ് പറഞ്ഞൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടി പറയും തെറ്റാണെന്ന്. ഞാൻ ഇതിനകത്ത് പ്രേക്ഷകരുടെ മുമ്പിൽ തെളിവിന് വേണ്ടി വയ്ക്കാം. ട്രംപിന്റെ തന്നെ ട്വീറ്റിനെ കൊണ്ടുവന്ന് ഞാൻ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് ചോദിച്ചു, പ്രസിഡന്റ് ട്രംപ് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അത് തെറ്റാണെന്ന് അമേരിക്ക തന്നെ ഉണ്ടാക്കി വെച്ച ചാറ്റ് ജി പി ടി പറയാണ്. അതായത് not accurate എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ എക്സ്പോർട്ടാണ് ഇന്ത്യയിലേക്ക് അമേരിക്ക നടത്തിയത്. അതേ സമയത്ത് ഇന്ത്യ എൺപത്തേഴ് പോയിന്റ് മൂന്ന് ബില്യന്റെ എക്സ്പോർട്ട് അമേരിക്കയിലേക്ക് നടത്തിയിട്ടുണ്ട് എന്നുമാണ് നമ്മുടെ ചാറ്റ് ജി പി ടി പറയുന്നത്. എന്ന് വെച്ചാൽ ട്രംപ് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നാണ് ഇവിടെ അമേരിക്കയുടെ തന്നെ സ്ഥാപനമായിട്ടുള്ള അമേരിക്കക്കാർ കണ്ടുപിടിച്ച ചാറ്റ് ജി പി ടി പറയുന്നത്. നോക്കൂ, അമേരിക്കയിലെ ചെറുപ്പക്കാർക്ക് ഇത് നോക്കാൻ അറിയില്ലെന്നാണോ ഈ ട്രംപ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഈ കാരണം കൊണ്ടാണ് ട്രംപിന് പുറത്തിറങ്ങാൻ പറ്റാത്തത്. ഇയാളൊരു കള്ളനാണെന്നും പറയുന്ന വാക്കിന് വിലയില്ലാത്ത ആളാണെന്നും ലോകത്തിന് മനസ്സിലായിരിക്കുന്നു. അമേരിക്കക്കാരിപ്പോ എന്താണ് ട്രംപിനെ കുറിച്ച് പറയുന്നതെന്ന് അറിയാമോ? അതായത് ഇന്ത്യയും ചൈനയും അതുപോലെ റഷ്യയും ഒന്നിപ്പിച്ചതിന്, ഇന്ത്യ ചൈന യുദ്ധം അവസാനിപ്പിച്ചതിന് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കുക, അയാൾക്ക് തികയട്ടെന്നാണ് അമേരിക്കക്കാർ പറയുന്നത്. പരസ്യമായിട്ട് വന്നിരുന്ന് പറയാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ ഇതുപോലെ കളിയാക്കിയ ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതായത് അമേരിക്കക്കാർ പറയുന്നത്, ട്രംപ് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തും, റഷ്യയുമായിട്ട് കൂടുതൽ അടുത്തിട്ട് ചൈനയെ ഒറ്റപ്പെടുത്തുമെന്നാണ്. ആ പറഞ്ഞ ട്രംപ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ചൈനയെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അമേരിക്കയെ ഒറ്റപ്പെടുത്തിയിട്ട് ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ഒരു കൊടക്കീഴിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണെന്നാണ് അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ട്രംപിനെതിരെ അമേരിക്കയിലെ ജനം മുഴുവൻ തിരിഞ്ഞിരിക്കുകയാണ്.
വലിയൊരു വിഭാഗം ജനത, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ പോലും തിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് പുടിനും പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ഒന്നിച്ചുള്ള ആ ചിരിച്ചു കളിച്ചുള്ള വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാണ്. അമേരിക്കയിലെ മുഴുവൻ ജനങ്ങളും തിരിഞ്ഞിരിക്കുകയാണ് ട്രംപിനെതിരായിട്ട്. പരസ്യമായിട്ട് എക്സ് ഡോട്ട് കോമില് അതുപോലെ ട്രംപിന്റെ തന്നെ ട്രൂത്ത് സോഷ്യലിലൊക്കെ പോസ്റ്റുകൾ ഇട്ട് ട്രോളി കൊല്ലുകയാണ് അവർ പ്രസിഡന്റിനെ. ഇതാണോ നിങ്ങൾ പറഞ്ഞ ഒറ്റപ്പെടുത്തൽ എന്നാണ് അവർ ചോദിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന ചൈനയ്ക്ക് കൂട്ടിന് റഷ്യയും ഇന്ത്യയും ഉണ്ടാക്കി കൊടുത്തതാണോ നിങ്ങൾ ചെയ്ത വലിയ കാര്യമെന്നാണ് ചോദിക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് അമേരിക്കയിലെ വിവിധ പ്രസിഡന്റുമാരുണ്ടാക്കിയെടുത്ത ബന്ധത്തെയാണ് നിങ്ങളുടെ താരിഫ് മണ്ടത്തരം കാരണം നിങ്ങൾ ഇല്ലാതാക്കിയത്. അതുപോലെ തന്നെ ചില എക്സ്പേർട്സ് പറയുന്നത് ഞാൻ കണ്ടു, അതായത് ഇന്ത്യ അമേരിക്ക റിലേഷൻ മെച്ചപ്പെട്ടേക്കാം, പക്ഷെ അടുത്ത കാലത്തൊന്നും അത് സാധിക്കില്ല, അത്തരം ഒരു സ്റ്റെപ്പും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുമില്ല എന്ന് പരിതപിക്കുന്നവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ നഷ്ടബോധമാണ്. ട്രംപ് അയാളെടുത്ത തീരുമാനത്തെ ഓർത്ത് വിലപിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ തന്നെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും മാർക്കോ റൂബിയോ എന്ന് പറയുന്ന സ്റ്റേറ്റ് സെക്രട്ടറിയും ഒക്കെ ട്രംപിനെ മാറിയിരുന്ന് പച്ച തെറി പറയുന്നുണ്ടാവും. അത്രയ്ക്കും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാക്കിക്കൊണ്ട് അമേരിക്ക ഈ നൂറ്റാണ്ടിലെ വലിയ ബ്ലണ്ടർ കാണിച്ചു എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഒരു വലിയ സാമ്രാജ്യം തകരുന്ന സമയത്ത് അതിന്റെ സൂചനകളാണ് അവരെടുക്കുന്ന ഡിസിഷൻസ് എല്ലാം പാളിപ്പോകുന്നത്. ഇത് ഹിസ്റ്ററി പഠിക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാവുന്ന ഒരു കമന്റ്സിൽ ഒന്ന് എഴുതൂ. അതായത് നമ്മൾ ഏതൊരു സാമ്രാജ്യത്തിന്റെ തകർച്ച എടുത്തു നോക്കൂ, ആ സാമ്രാജ്യം തകരുന്നതിന് മുമ്പായിട്ട് അവർ കുറെ മണ്ടൻ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഏറ്റവും ഒടുവിലത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കാര്യം ഉൾപ്പെടെ ഏത് സാമ്രാജ്യം, ഓട്ടോമൻ എംപയർ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ മണ്ടൻ തീരുമാനങ്ങൾ എടുത്ത് അവരവസാനം അവരുടെ പതനത്തിലേക്ക് പോകും. അതുപോലെ ട്രംപ് എടുത്ത ഒരു വലിയ തീരുമാനം, മണ്ടൻ തീരുമാനമായിരുന്നു താരിഫ് എന്ന് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ പോലും, വിശ്വസിച്ചൊപ്പം നിന്നവരെ പോലും വെറുപ്പിച്ച തീരുമാനമായിരുന്നു. ഇന്ത്യ മാത്രമല്ല, യൂറോപ്യൻ യൂണിയനെയും കാനഡയെയും ഓസ്ട്രേലിയയും അതുപോലെ നമ്മുടെ ജപ്പാനെയും ഒക്കെ വെറുപ്പിച്ച തീരുമാനമായിരുന്നു അത്. അത് അമേരിക്കയുടെ പതനത്തിന്റെ ലക്ഷണമാണ്. അമേരിക്കയെ ഗ്രേറ്റ് ആക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേക്ക് എത്തിയ ട്രംപ് നാളെ അറിയപ്പെടാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? അമേരിക്കയുടെ പതനത്തിന് തുടക്കം കുറിച്ച പ്രസിഡന്റ് എന്നായിരിക്കും. ഞാൻ ലളിതമായ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ട്രംപിന്റെ ടേം എല്ലാവരും ഓർക്കുന്നുണ്ടാവുമല്ലോ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കാലയളവ്. ആ കാലയളവില് ട്രംപിന്റെ അവസാന നാളുകളിൽ ചില കാര്യങ്ങൾ ഉണ്ടായി അമേരിക്കയിൽ. അത് അമേരിക്കയുടെ പതനത്തിന്റെ സൂചനയായിരുന്നു. നമ്മളത് ശ്രദ്ധിക്കാതെ പോയി. അതായത് ക്യാപിറ്റോൾ അറ്റാക്ക് എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ട്രംപ് പരാജയപ്പെട്ടിട്ടും ട്രംപ് പരാജയം സമ്മതിച്ചില്ല, അധികാരം കൈമാറിയില്ല ബൈഡന്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വോട്ടെടുപ്പിൽ ഞാനാണ് ജയിച്ചതെന്ന് പറഞ്ഞ് എലക്ഷൻ പൂർത്തിയാവുന്നതിന് മുമ്പ്, വോട്ടെണ്ണൽ പൂർത്തിയാവുന്നതിന് മുമ്പ് അദ്ദേഹം വീണ്ടും അധികാരത്തിലെത്തിയെന്ന് ഡിക്ലെയർ ചെയ്തു. അതിനുശേഷം അധികാരത്തിൽ മാറാതെ കടിച്ചു തൂങ്ങിക്കിടന്നു. ഒടുവിൽ ക്യാപിറ്റോൾ ആക്രമണം, അതായത് ട്രംപ് അനുകൂലികളെല്ലാം കൂടെ വലിയ ഭീകരാന്തരീക്ഷം അമേരിക്കയിൽ സൃഷ്ടിച്ചു. അങ്ങനെ അധികാര കൈമാറ്റം അമേരിക്കയിൽ വലിയ പ്രശ്നമായിട്ട് മാറി. അത് സമീപകാലത്ത് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി സംഭവിച്ചതായിരുന്നു. ഇത് അമേരിക്കയുടെ പതനത്തിന്റെ ഒരു സൂചനയായിരുന്നു. പിന്നീട് ബൈഡൻ വന്നെങ്കിലും ബൈഡന്റെ അവസാന കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ മതി, അമേരിക്കൻ പ്രസിഡന്റിന് എങ്ങോട്ട് പോകണം എങ്ങോട്ട് വരണം എന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം തെക്ക് വടക്ക് നടക്കുകയാണ്. വലിയ വലിയ ഉച്ചകോടിയിലൊക്കെ പോകുന്ന പ്രസിഡന്റിന് ബാക്കിയുള്ള ലോക നേതാക്കൾ ചേട്ടാ ഇതിലേ വരേണ്ടത്, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരികയാണ്. മൂപ്പർക്ക് പ്രായാധിക്യം കാരണം എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അന്ന് ഈ ട്രംപ് ബൈഡനെ ഒരുപാട് കളിയാക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്ത ആളാണേ. ആ ദിവസങ്ങൾ നമ്മൾ ഓർക്കണം. അത് അമേരിക്കയുടെ പതനത്തിന്റെ മറ്റൊരു സൂചനയായിരുന്നു. ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത വളരെയധികം പ്രായക്കൂടുതലുള്ള ഒരാൾ അമേരിക്കൻ പ്രസിഡന്റായിട്ട് വരികയും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന നാളുകളിൽ അമേരിക്ക ഒരു കോമഡി പീസായിട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം വന്ന ട്രംപ് അമേരിക്കയുടെ പതനത്തിന്റെ അവസാന ആണിക്കല്ലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവസാന ആണി ഇദ്ദേഹമാണ് അടിക്കുന്നതെന്ന് തോന്നുന്നു. നാളെ അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ വന്നിട്ട് സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ട പ്രസിഡന്റ് എന്നായിരിക്കും ട്രംപ് അറിയപ്പെടാൻ പോകുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കൂ.